രാഷ്ട്രീയ സ്വയം സേവക സംഘം പെരുമ്പാവൂർ മണ്ഡലത്തിന്റെ ആഭിമുഖ്യത്തിൽ വിജയദശമി മഹോത്സവം സംഘടിപ്പിച്ചു. രാഷ്ട്രീയ സ്വയം സേവക സംഘം ശതാബ്ദിയുടെ നിറവിലാണ്. വിജയദശമി മഹോത്സവത്തോടനുബന്ധിച്ച് സംഘടിപ്പിച്ച പഥസഞ്ചലനം പെരുമ്പാവൂർ ശ്രീധർമ്മശാസ്താ ക്ഷേത്ര മൈതാനിയിൽ നിന്നും ആരംഭിച്ച് ടൗൺ ചുറ്റി പെരുമ്പാവൂർ അപ്പൂസ് മൈതാനിയിൽ എത്തിച്ചേർന്നു. അദ്വൈത് പ്രദീപ് സ്വാഗതം പറഞ്ഞു. സംസ്ഥാന ദേശീയ അധ്യാപക പുരസ്കാര സ്വീകർത്താവ് ഡോക്ടർ വി സനൽകുമാർ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
മൂന്ന് വ്യത്യസ്ത മാനസികാവസ്ഥയിലൂടെയാണ് ഞാൻ കടന്നു പോയിട്ടുള്ളത്. അതിവിടെ എത്തിയപ്പോഴതിൻ്റെ ഏറ്റവും ഔന്നത്യ തലത്തിൽ എത്തുവാനും കഴിഞ്ഞു. വിജയദശമിയോടനുബന്ധിച്ചിട്ടുള്ള ആഘോഷ പരിപാടികളിലാണ് പങ്കെടുക്കേണ്ടത് എന്ന് പറഞ്ഞപ്പോൾ സ്വാഭാവികമായിട്ടും ആ ഒരു മാനസികാവസ്ഥയിൽ സ്വീകരിക്കുകയും ഇന്നലെയാണ് നമ്മുടെ ഇതിൻ്റെ ക്ഷണം ആയിട്ട് വന്നപ്പോൾ സംഘത്തിൻ്റെ 100-ാം വാർഷികത്തോടനുബന്ധിച്ചിട്ടുള്ള ചടങ്ങ് കൂടിയുണ്ട് എന്ന് അറിയുകയും ആ ഒരു ദിവ്യമായിട്ടുള്ള ചടങ്ങിൻ്റെ അതിൽ കൂടി പങ്കെടുക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയിട്ട് ഇവിടെ വന്നപ്പോഴാണ് നമ്മുടെ പുസ്തക പ്രകാശനമായിട്ട് ബന്ധപ്പെട്ടുള്ള സംഘത്തിന് 100 വർഷത്തെ ചരിത്രം സൂചിപ്പിക്കുന്ന പുസ്തക പ്രകാശനം എന്ന ചടങ്ങിൽ അത് ഏറ്റുവാങ്ങുവാനും കൊടുക്കുവാനും ഉള്ള ഒരു ഭാഗ്യം ലഭിച്ചിട്ടുള്ളത്.
PR Sajeev പ്രഭാഷണം നടത്തി.
പ്രപഞ്ചത്തിൽ മിന്നിമറയുന്ന പ്രപഞ്ച ശക്തികൾ, നക്ഷത്രങ്ങളും സൂര്യനും ഗ്രഹങ്ങളും തമ്മിലിടിക്കാതെ കൃത്യമായ താളത്തിൽ ചേർത്ത് കൊണ്ടുപോകുന്ന ശക്തിക്ക് പറയുന്ന പേര് റിതം എന്നാണ് പറയുന്നത്. പ്രകൃതിയുടെ മുഴുവൻ ചലനങ്ങളും റിതം അനുസരിച്ചാണ് സഞ്ചരിക്കും പോകുന്നത്. ഇതുപോലെ ജീവജാലങ്ങളുടെ മനുഷ്യ സമൂഹത്തെ ചേർത്ത് നിർത്തുന്ന ആ താളത്തിന് പറയുന്ന പേര് ധർമ്മം എന്നാ പറയുന്നത്. മനുഷ്യൻ ഏറ്റവും ഉയർന്ന നിലവാരത്തിലിരുന്നപ്പോൾ ഇത് രണ്ടും ഒരേ അർത്ഥത്തിലും ഒരേ സങ്കല്പത്തിലുമാണ് പ്രയോഗിച്ചിരുന്നത്. മഹാഭാരതത്തിൽ ഭീഷ്മരോട് യുധിഷ്ഠിരൻ ചോദിക്കുന്നുണ്ട്, ധർമ്മം അനുസരിച്ച് നമ്മുടെ സമൂഹം ജീവിച്ച ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു എന്ന്. അപ്പോൾ യുധിഷ്ഠിരൻ പറയുന്നുണ്ട്, നവൈ രാജ രാജാസി നജ ദണ്ഡോണ ദണ്ഡിതഃ ധർമ്മണ്ണൈവ പ്രജാസർവം രക്ഷിന്തിസ്മി പരസ്പരം. രാജാവെന്നോ പ്രജകളെന്നോ വ്യത്യാസമില്ലാതെ, ഭരിക്കുന്നവരും ഭരിക്കപ്പെടുന്നവരുമുള്ള വേർതിരിവില്ലാതെ ധാർമ്മിക മൂല്യമനുസരിച്ച് ജനങ്ങൾ ചേർന്ന് ചേർന്ന് ജീവിച്ച ഒരു കാലം ഉണ്ടായിരുന്നു.
ഖണ്ഡ് സംഘചാലക് MV Surendran ആശംസകൾ നേർന്നു. സംഘത്തിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള പുസ്തക പ്രകാശനവും നടത്തി. News desk, Perumbavoor.